സങ്കടം എന്റെ മോന് അവരൊക്കെ കൂടി കൊന്നതാന്ന് ഞാൻ പറയുള്ളൂ. അല്ലാണ്ട് എന്റെ മോന് പാവ, ആരോടൊന്നും തുറന്നു പറയില്ല.
പ്രകലേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങളുടെ സ്ഥലം ഇതൊക്കെ എഴുതി മേടിക്കലും, അന്ന് തന്നെ ഒരു 8000 രൂപ കൊടുക്കാണ്ടാണ് 2000 രൂപ കുറഞ്ഞു എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് എൻ്റെ ഉമ്മച്ചിയുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ മർദ്ദിക്കുക കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ഈ പ്രകലേഷ് അവന്റെ ബിസിനസ്, ഈ കൊള്ളപ്പലിശ ഇതുവരെ മുടക്കില്ലാതെ നടക്കും.
വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
ഇതേപോലുള്ളവർ തന്നെയാണ് ഇനിയും മുന്നിൽ വരിക. ഈ സതീശൻ ഭാവി പ്രകലേഷാവും. ഈ ഗുരുവായൂർ ഒരു ലോഡ്ജൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ലോഡ്ജിന്റെ ഭാഗമായിട്ട് അവിടെ വൃത്തികെട്ട കാര്യങ്ങളാണ് ഈ പെൺവാണിഭമൊക്കെ ബന്ധപ്പെട്ടിട്ട് അറസ്റ്റ് ചെയ്യലും പേപ്പറിൽ പരസ്യം ഇതൊക്കെ വന്നിട്ടുള്ള ആളാണ്.
നമസ്കാരം. ഇന്നലെ ഗുരുവായൂർ ആത്മഹത്യ ചെയ്ത ഒരു മുസ്തഫയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് കഴിഞ്ഞ ഒക്ടോബർ 10-നാണ് മുസ്തഫ ആത്മഹത്യ ചെയ്യുന്നത്. പലിശ മാഫിയയുടെ ഭീഷണി, തുടർച്ചയായിട്ടുള്ള പീഡനം, അത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഈ മരണത്തിന് പുറകിലുണ്ട്, അതിൻ്റെ കാരണമായിട്ടുണ്ട്. രണ്ടുപേർക്കെതിരെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് ഇപ്പോൾ കേസും എടുത്തിട്ടുണ്ട്. ഈ രണ്ട് പ്രതികളും ഇപ്പോൾ ഒളിവിലാണ്. ഏതായാലും ഞാനിപ്പോൾ ഉള്ളത് മുസ്തഫയുടെ തറവാട്ട് വീട്ടിലാണ്. കാവീട് എന്ന് പറയുന്ന സ്ഥലത്ത്, ഗുരുവായൂരിനടുത്ത് തന്നെ കാവീട് എന്ന് പറയുന്ന സ്ഥലത്ത് തറവാട്ട് വീട്ടിലാണ്. മുസ്തഫയുടെ ഉമ്മ ആയിഷ അവരെൻ്റെ കൂടെയുണ്ട്. ഒരുപാട് അസുഖങ്ങളൊക്കെയുള്ള ഒരു പാവപ്പെട്ട ഉമ്മയാണ്. ഇവർക്ക് ചില കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തോട് പറയാനുണ്ട്. എന്താണ് ഉമ്മയുടെ സങ്കടം, എന്താ പറയാനുള്ളത്?
സങ്കടം എന്റെ മോന് അവരൊക്കെ കൂടി കൊന്നതാന്ന് ഞാൻ പറയുള്ളൂ. അല്ലാണ്ട് എന്റെ മോന് പാവ, ആരോടൊന്നും തുറന്നു പറയില്ല. എത്ര ചീത്ത പറഞ്ഞാലും ഞാനൊന്നും അടിച്ചാലും അവൻ മിണ്ടില്ല. അങ്ങനത്തെ അത്രയും പാവമുള്ള ഒരാളാ. അവനെ അവൻ ചവിട്ടി, അവന്റെ കാക്കട്ടിട്ട് അവൻ ചവിട്ടി നിൽക്കാനൊന്ന് കണ്ടു കിട്ടണം എനിക്ക്. എന്റെ കൈയുള്ളവരടിക്കരുത്, ഇന്ന ആഗ്രഹം. ഈ വേറൊന്നും വേണ്ട, വേറൊരു മക്കളുടെ പോലെ.
ആരാണ് മകനെ മുസ്തഫാൻ അടിച്ചത്?
എന്താ നെമിനീര് അവന്റെ പേര്, പ്രളേശ എന്തൊക്കെ പേരെന്ന് പറയുന്നുണ്ട്. അവൻ കാലോണ്ട് തട്ടുകയൊക്കെ ചെയ്തു. എന്റെ അവന്റെ കാക്ക പോയിട്ട് കശി പോപ്പിന്റെ മോനെ എനിക്ക് ഇത്രയും യാചിച്ചിട്ട് എന്റെ മോനിങ്ങനെ ഒരു അവസ്ഥ എന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല മോനെ. ഒരു പൈസ കടല്ല. എപ്പോഴും ഞാൻ അവനെ വലിയ വലിയ ആളാന്നുള്ളൊരു കണക്ക് കൂട്ടലാണ്. എനിക്കറിയില്ല ഇവന് കടണ്ടാ, ഇവന് കടമുള്ളത് ഇവനും പറയില്ല, ആർക്കും കടമുള്ളത് എന്നോട് പറയാറില്ല. ഞാനിപ്പോഴാണ് അറിയണത് ഇവന് ഇത്ര കടമുണ്ട്. ഒരു സ്ഥലം മേടിച്ചു എന്ന് കേട്ടപ്പോ സന്തോഷിച്ചു. ഒരു സ്ഥലം ഉണ്ടല്ലോ, അതിലൊരു ചറ്റെങ്കിലും പറിച്ച് കിടക്കാത്. പിന്നെ ഈ നിലയ്ക്കൊക്കെ ആയാലും ഇതാർക്കറിയാ.
ആ സ്ഥലമാണോ ഇപ്പൊ ഈ പ്രഹ്ലേശ എഴുതി വാങ്ങിച്ചു
ആ സ്ഥലമാണ് ഇപ്പൊ അവൻ മേടിച്ചത്.
ആ സ്ഥലം എത്ര രൂപ വാങ്ങിച്ചതെന്നുള്ള ഉമ്മാക്കറിയോ?
അതൊന്നും എനിക്കറിയില്ല.
എന്തോ 5 ലക്ഷം രൂപ വില കെട്ടിയിട്ട് ആ സ്ഥലം ഇവർ തിരിച്ചെടുത്തു എന്നുള്ളതാണ് ഇപ്പം അറിയുന്നത്.
പറയണത് ഇവരൊക്കെ പറയണത് കേൾക്കണ, എനിക്കറിയില്ല അതിനെ പറ്റിയിട്ടൊന്നും.
എന്തായാലും ഇവരുടെ അവസ്ഥ വളരെ മോശമാണ്. ഒരുപാട് അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാളാണ്. ഈ ഉമ്മാക്ക് പറയാനുള്ള കാര്യങ്ങൾ പൊതുജനം അറിയണം, പൊതുസമൂഹം അറിയണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവരോട് ഇത്രയും കാര്യങ്ങൾ ചോദിച്ചത്. ഞാൻ എന്തായാലും ഇവരോട് കൂടുതൽ സംസാരിക്കുന്നില്ല, കാരണം ഇവരുടെ ഒരു അവസ്ഥ കാണുമ്പോൾ എനിക്ക് ഇവരോട് സംസാരിക്കാൻ തോന്നുന്നില്ല. മുസ്തഫയുടെ അനിയൻ ഇപ്പോൾ ഇവിടെയുണ്ട്, തറവാട്ട് വീട്ടിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ താമസിക്കുന്ന മുസ്തഫയുടെ അനിയനാണ്, അതുപോലെ തന്നെ മുസ്തഫയുടെ മകനുണ്ട്. നമുക്ക് അവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. മുസ്തഫയുടെ ഉമ്മാട് സംസാരിക്കാൻ കഴിയുന്നില്ല, കാരണം ഏതൊരു ഉമ്മയുടെയും മനസ്സങ്ങനെ തന്നെയാണ്. അവർക്ക് ഒരുപാട് അസുഖങ്ങളുണ്ട്. പക്ഷേ ഈ മകൻ രക്ഷപ്പെട്ടു എന്നുള്ളൊരു ധാരണയിലായിരുന്നു അവർ. ഗുരുവായൂരൊരു കട നടത്തുന്നു, വീട് വെക്കാൻ ഒരു സ്ഥലം വാങ്ങിച്ചു. ഇപ്പൊ ഈ തറവാട് വീട് നിൽക്കുന്ന സ്ഥലമൊക്കെ വളരെ ദയനീയമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഗുരുവായൂർ ഭാഗത്തൊരു സ്ഥലം വാങ്ങിച്ചു, വീട് വെക്കാൻ പോകുന്നു, ഒരു കട നടത്തുന്നു. അങ്ങനെ എൻ്റെ മൂത്ത മകൻ രക്ഷപ്പെട്ടല്ലോ എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഈ മൂത്ത മകനെ പലിശക്കാർ തല്ലുന്നതും നിസ്സാര പൈസയുടെ മുകളിലാണ് തല്ലിയത്. അതുകൊണ്ട് എനിക്ക് അവരോട് കൂടുതൽ സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ എന്തായാലും ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ മുസ്തഫയുടെ മകൻ കൂടെയുണ്ട്, അനിയനുണ്ട് വേറെ. ഇവരോടൊന്നും സംസാരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. കാരണം ഈ കഴിഞ്ഞ ഒക്ടോബർ 10 ഉണ്ടായിട്ടുള്ള ഈ സംഭവം, ഈ ആത്മഹത്യ ഇവർക്കൊന്നും താങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ്. ആരാണ് ഉപ്പാനെ, എന്തിനാണ്, എങ്ങനെയാണ് തല്ലിയത്, എന്താണ് ഉണ്ടായത്?
പലിശക്കാരൻ ഈ പ്രകലേഷ് എന്ന് പറഞ്ഞ ആളുടെ വീട്ടിലേക്ക് വിളിച്ചിട്ട്,
കുറച്ച് ഉറക്കെ പറഞ്ഞാൽ.
പ്രകലേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തിയിട്ട് ഞങ്ങളുടെ സ്ഥലം ഇതൊക്കെ എഴുതി മേടിക്കലും ഡെയിലി പലിശയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. കുറേ ആൾക്കാരോട് വിളിച്ച് സംസാരിച്ചിട്ടും ഞാൻ പറഞ്ഞു ഉപ്പാടെ അവസ്ഥ ഇങ്ങനെയാണ്, കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിന്നോടൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് പലിശക്കാർ ഇതാക്കുകയായിരുന്നു. പിന്നെ കടയിൽ വരും, പ്രശ്നം ഉണ്ടാക്കും. ഉപ്പാക്ക് ഡെയിലി ഇങ്ങനെ തന്നെ ഈ പലിശക്കാരുടെ ടോർച്ചറും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ഞങ്ങളുടെ മുന്നിൽ വെച്ചിട്ടും കുറേ അപമാനിച്ചു. അയാളുടെ വീട്ടിലേക്ക് 1, 2, 3 വട്ടമൊക്കെ വിളിച്ചിട്ടുണ്ട് ഞങ്ങളെ. അപ്പോഴൊക്കെ അങ്ങനെ കുറേ അപമാനിക്കപ്പെടലും കുറേ ബുദ്ധിമുട്ടിച്ചു ഞങ്ങളെ. ഞങ്ങളെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് ഉപ്പാനെ
ഈ അടിച്ചു എന്ന് പറയുന്നത് മുന്നിൽ വെച്ചിട്ടാണോ?
സ്ഥലം എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടെല്ലാം ആളുടെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ട് പോയിട്ടാണ് ഇത് ചെയ്തത്. അന്ന് തന്നെ ഒരു 8,000 രൂപ കൊടുക്കാണ്ടാന്ന് 2,000 രൂപ കുറഞ്ഞു എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് എൻ്റെ ഉമ്മച്ചിയുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ മർദ്ദിക്കുക കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ആ ഒരു വിഷമവും പിന്നെ ആ സ്ഥലം പോയതിൻ്റെയും എല്ലാം കൂടിയിട്ട് ഉള്ള പ്രശ്നം.
പേരെന്താ?
ഷിയാസ്
ജോലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
മഹാരാഷ്ട്രയിൽ വർക്കിലായിരുന്നു. അപ്പോൾ ഉപ്പാടെ ഈ കാര്യങ്ങളും ഇതൊക്കെ അറിഞ്ഞിട്ട് നാട്ടിലേക്ക് വന്നിട്ട് ഇവിടെ നിന്ന് അതായത് കുറേ പലിശക്കാരോട് ഇങ്ങനെ വിളിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഒരാളൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നില്ല.
നാട്ടിലേക്ക് വന്നതാണ്. അപ്പം ഈ
നിന്നോട് സംസാരിക്കാനല്ല, നിൻ്റെ ഉപ്പല് മേടിച്ചിട്ടുള്ള ആള് ഇതാക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ
അന്ന് ഉപ്പാനെ എത്രയോളം കാര്യമായ രീതിയിൽ ക്രൂരമായിട്ട് അടിച്ചോ അവര്?
എൻ്റെ ഉമ്മാടെ മുന്നിൽ വെച്ചിട്ട് മർദ്ദിക്കായിരുന്നു.
തിരിച്ചൊന്നും പറഞ്ഞില്ല അപ്പോൾ?
ഇല്ല, അന്ന് ആ ടൈമിൽ ഉപ്പച്ചിക്ക് ആ പൈസയായിരുന്നു വലുത്. ആ വേറെ പലിശക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ 1 ലക്ഷം 1 ലക്ഷം ഉള്ളതായിരുന്നു.
അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം, ഇങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് പോകുമെന്ന് എപ്പോഴും ചിന്തിച്ചിരുന്നോ?
ഇല്ല, ഉപ്പച്ചി ഞങ്ങൾ ഒരിക്കലും വിട്ടുപോകില്ല, ഞങ്ങൾക്ക് ഒരിക്കലും ഉപ്പച്ചിനും വിട്ടുപോകാൻ പറ്റാത്തൊരു ഇതായിരുന്നില്ല. അപ്പോൾ ഉപ്പച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. ഇവരുടെ ഇതുകൊണ്ട് തന്നെയാണ്.
ഉപ്പ അങ്ങനെ ദേഷ്യപ്പെടാറൊന്നുമില്ലേ പൊതുവെ? ഒരു
ഒന്നും പറയില്ല, നമ്മളോടൊന്നും ദേഷ്യപ്പെടുകയോ ചീത്ത പറയുക അങ്ങനത്തെ ഒരു ഇതുമില്ല നമ്മളോട്.
ഇപ്പം എന്തൊക്കെ നടപടികളാണ് ഇപ്പൊ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടെടുത്തിട്ടുള്ളത് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇവരെ ഈ പ്രതികളെ പിടിക്കുന്നതിന് വേണ്ട?
അന്ന് പോലീസ് ഇതെടുത്ത് പോയതിന് ശേഷം പിന്നെ ഇതുവരെ ഇതാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോ ഈ ന്യൂസും കാര്യങ്ങളും വന്നതിന് ശേഷമാണ് ഒന്ന് അവര് വന്ന് അന്വേഷിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതിന് ശേഷം അതല്ലാണ്ട് ഒരിതിനും വന്നിതാക്കാനാ ഞങ്ങൾ ഫോൺ ചോദിക്കാൻ വേണ്ടി കുറേ വട്ടം സ്റ്റേഷനിൽ പോവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ പോലും ഞങ്ങളത് ചെക്ക് ചെയ്തിട്ടില്ല, അതാക്കിയിട്ടില്ല, അവർക്കൊരു ഇതും ഉണ്ടായിരുന്നില്ല ആ കാര്യത്തിന് വേണ്ടിയുള്ള.
ഇത് ഈ ഒരു ദിവേകും പിന്നെ പ്രഹ്ലേഷ് ഈ രണ്ടുപേരാണ് ഇപ്പൊ മുങ്ങിയിട്ടുള്ളത്.
പ്രകടനം
രണ്ടുപേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്.
കേസെടുത്തിട്ടുള്ളത്.
കൂടുതൽ ആളുകൾ പഴയ
കുറേ ദിവസമായിട്ടും അതിനെ പറ്റിയിട്ട് എന്താ ഏതാന്ന് ചോദിച്ചിട്ടും കാര്യങ്ങൾ പറഞ്ഞിട്ടൊന്നും ഇതുവരെ ഞങ്ങളോടൊന്നും പറയുക ഇതാക്കുക ഒന്നും
കൂടുതൽ ആളുകൾ ഇതിന് പുറകിലുണ്ട്, ഈ ഒരു മാഫിയയുടെ പുറകിലുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ അവരെ പിടിക്കേണ്ട സമയം കഴിഞ്ഞല്ലോ. ഇതുവരെ അതിനെപ്പറ്റി അന്വേഷിക്കുക കാര്യങ്ങളൊന്നുമില്ല. അതിനനുസരിച്ചിട്ട് നല്ല ഇതും എന്താ ബന്ധങ്ങളും ഇതുള്ള കാരണം പേടിച്ചിട്ടാണ് ഉപ്പ ഇത് ചെയ്തിട്ടുള്ളത്. ഉപ്പക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ആരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് നന്നായിട്ട് അറിയാം.
അത്ര വലിയ ഗുണ്ടകളാണത്.
അത്രയും ബന്ധങ്ങളുള്ള ആൾക്കാരാണ്. അപ്പൊ അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഉപ്പച്ചിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഉപ്പച്ചി ഇങ്ങനെ ഇതാക്കിയിട്ടുള്ളത്.
ഓക്കെ, എന്തായാലും
അത്രയും പേടിയായിരുന്നു ആളുടെ വീട്ടിലേക്ക് പോകാനും ഇതാക്കാനൊക്കെ. ഒരു മിനിറ്റ് നേരം വൈകി വായ കുഞ്ഞാ വായ കുഞ്ഞാന്ന് പറഞ്ഞിട്ട് അത്രയും പേടിച്ചിട്ടാണ് നമ്മൾ വിളിച്ചിട്ട് കൊണ്ടുവരുന്നത് ഇയാളുടെ വീട്ടിലേക്ക്. ആളുടെ കാൽക്കീഴിലേക്ക് എത്തിക്കായിരുന്നു. ആരായാലും എത്ര വലിയ ആളായാലും എൻ്റെ കാൽക്കീഴിൽ വന്നിരിക്കണം എന്നുള്ളൊരു ഇതായിരുന്നു ആളുടെ.
ഇയാളൊരു സ്റ്റൈൽ എങ്ങനെയായിരുന്നു ഈ പ്രഹ്ലേഷിന്റെ? അവിടെ ചെല്ലുമ്പോൾ ഇയാള്
കാലുമ്മ കാലും കെട്ടി വെച്ചിട്ട് അയിരുത്തും നമ്മളുള്ള ഇതായിരുന്നു.
ഒരു അടിമകളെ പോലുള്ളൊരു
അതന്നെയായിരുന്നു. അതിന് ഇങ്ങനെ തരാൻ പൈസ ഉണ്ട് ആളുടെ കയ്യില്, അതുകൊണ്ട് ആളങ്ങനെയാണ്.
എത്ര ഒരുപാട് കോടിക്കണക്കിന് രൂപ ഗുരുവായൂർ മാത്രം ഇയാൾ പലിശ കൊടുത്തു എന്നാണ്.
പലിശക്ക് കൊടുക്കും. ഉപ്പച്ചിക്ക് മാത്രം ഇത്ര ലക്ഷം കൊടുത്തിട്ട് ഇത്ര പലിശ മേടിക്കണ്ടെങ്കിൽ അതേപോലെ എത്ര ആൾക്കാരുണ്ടായിരിക്കും ഇതിന്റെ പിന്നിൽ പലിശക്കാരായിട്ട്.
പേരെന്താന്ന് പറഞ്ഞത്?
ഷിയാസ്.
ഷിഹാസ്. ഇത് മുസ്തഫയുടെ മകൻ ഷിഹാസാണ്. എന്തായാലും ഷിഹാസ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. മുസ്തഫയുടെ അനിയൻ ഹക്കീമിന്റെ വീട്ടിലാണ്, തറവാട്ട് വീട്ടിൽ ഹക്കീമാണ് താമസിക്കുന്നത്. ഹക്കീമോടുണ്ട്. ഹക്കീമിനോട് നമുക്ക് കുറച്ച് കാര്യം കൂടെ നമുക്ക് ചോദിക്കാം. അതിന് മുമ്പ് ഒരു രാജാവിന്റെ രീതിയാണ്, ബാക്കിയുള്ള ആളുകളൊക്കെ അടിമയെ പോലെയാണ് എന്നൊക്കെ ഇപ്പോൾ ഷിയാസ് പറഞ്ഞു. ഞാൻ ഈ ഗുരുവായൂരൊരു അന്വേഷണം, ഈ പ്രഹ്ലേഷനെ കുറിച്ചൊരു അന്വേഷണം നടത്തി.
പ്രഹ്ലേഷ് 10-ാം തീയതിയാണ് ഈ ആത്മഹത്യ ഉണ്ടാവുന്നത്. അതിനുശേഷം 5-10 ദിവസത്തോളം ഗുരുവായൂർ തന്നെ ഉണ്ടായിരുന്നു. 20-ാം തീയതി ചില ആളുകളെ ഭീഷണിപ്പെടുത്തിയ വോയിസ് മെസ്സേജ്, വാട്സപ്പിലിട്ട വോയിസ് മെസ്സേജൊക്കെ പുറത്തു വന്നിരുന്നു. ഇന്നലെ ഇപ്പോൾ ഈ പ്രഹ്ലേഷ് എന്ന് പറയുന്ന വ്യക്തി ഒളിവിലാണ്. എവിടെയാണ് പോയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് പോലീസിനോ മറ്റുള്ള ആളുകൾക്കോ ഒന്നും കൃത്യമായിട്ടുള്ള വിവരമില്ല എന്നാണ് അറിയുന്നത്. ഈ ഒളിവിൽ പോയ പ്രഹ്ലേഷ് ഇന്നലെ ഗുരുവായൂരുള്ള ചില ആളുകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ, അതായത് ഇന്നലെ എത്രാം തീയതി എന്ന് പറയുന്നത്, ഇന്നലെ 28, 28 അല്ല 29, 29-ന് പ്രഹ്ലേഷ് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. 2-3 വോയിസുകളുണ്ട്. ആ വോയിസ് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. അതിനുശേഷം നമുക്ക് ഇവിടെ മുസ്തഫയുടെ അനിയൻ ഹക്കീമുമായിട്ട് സംസാരിക്കാം.
ചീത്ത പ്രലേശേട്ടനാണ്. എത്ര റുപ്യാണ് ഞാനില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കാശടച്ചില്ല, കാശ് റെഡിയാക്കി വെച്ചില്ല എന്ന് പറയുന്നത് ന്യായമുള്ള കാര്യമല്ല. സന്നിധ ഘട്ടങ്ങൾ മനുഷ്യന്മാർക്ക് എല്ലാവരും കടന്നു പോകും. അപ്പോൾ ഇനിയും നമ്മൾക്കിനി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാനൊരു നമ്പർ തരും. ആ നമ്പറിൽ എത്ര പൈസ ആൾ വന്നാൽ കൊടുക്കാൻ പറ്റും എന്നുള്ളത് എന്നോട് പറയണം. ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് എന്നും കൊടുക്കണം. ഇനി ഞാൻ ഇപ്പം ഇന്ന് ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ട്. ഞാൻ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നാളെ മറ്റന്നാളെ എടുത്തില്ല, 4 ദിവസം എടുക്കും. എങ്കിലും നാട്ടിലെത്തും. പഴയ മാതിരിയൊക്കെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹങ്ങൾ നിങ്ങളൊക്കെ ഞാൻ സഹായം മാത്രമേ ചെയ്തിട്ടുള്ളൂ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് മുഴുവൻ. പിന്നെ എനിക്കൊരു സന്നിധ ഘട്ടം വരുമ്പോൾ ഈ ലെവലിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണില്ല. ഓക്കെ, എനിക്ക് എല്ലാവരോടും ഫോൺ ചെയ്ത് ചോദിക്കാൻ പറ്റിയൊരവസ്ഥയല്ല. അങ്ങനെയാണെങ്കിൽ ദിവസം 2-3 ലക്ഷം ഉറുപ്പ്യ കിട്ടും. അത് പറ്റില്ല. എനിക്ക് ഒന്ന് രണ്ടാൾക്കാരോട് ചോദിക്കാൻ പറ്റും. അതുകൊണ്ട് ഈ പറയണത് മറുപടി തരണം എനിക്കിട്ടാ.
ഈ മുസ്തഫയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിട്ട് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഒക്കെ എങ്ങനെ അവർ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
നമ്മൾ മരണപ്പെട്ട് ഒരു 10 ദിവസം വരെ ഒരു ഇതുണ്ടായില്ല. ഞാൻ പലപ്പോഴായിട്ട് സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് അനുകൂലമായിട്ടുള്ള ഒന്നും ഉണ്ടായില്ല. അതിനുശേഷം മീഡിയയും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം നല്ല സപ്പോർട്ടാണ്. ഇപ്പം ഈ CI സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ആത്മാർത്ഥമായിട്ട് നമുക്കെല്ലാം അനുകൂലമായിട്ടാണ് പറയണത്. പക്ഷെ എന്നിട്ടിപ്പോൾ ഒളിവിൽ പോയിട്ട് ഇപ്പോൾ അതിന് പിന്നാലെയാണെന്ന് തോന്നുന്നുണ്ട്. വിളിച്ചപ്പോഴും മൂപ്പര് ഇവിടെ സ്ഥലത്തില്ല. അപ്പം അതിൻ്റെ ഒരു നല്ല ഒരു ഇതന്നെ പറഞ്ഞുള്ളത്.
പോലീസ് ഇപ്പം നന്നായി ഇടപെടുന്നുണ്ട്.
അതെ അതെ അതെ
എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം ഈ പ്രഹ്ലേഷിന്റെ പലിശ ഇടപാട്, പലിശയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഏട്ടൻ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്.
അതെ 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 കൊള്ളപ്പലിശ.
ഈ കൊള്ളപ്പലിശയുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകൾ ഇപ്പോഴും ഗുരുവായൂർ സജീവമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും. അതിന്
കാരണം ഇന്നലെ പുറത്തുവിട്ട വന്നൊരു വോയിസാണ് ഞാനിപ്പോൾ നേരത്തെ കേൾപ്പിച്ചത്.
വോയിസ് കേട്ടിരുന്നു കേട്ടിരുന്നു.
അപ്പം പ്രഹ്ലേഷ് പുറത്താണെങ്കിലും പ്രഹ്ലേഷിന് വേണ്ടി കാര്യങ്ങളിവിടെ വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
ഇഷ്ടംമാതിരി ആളുണ്ട്.
പ്രഹ്ലേഷ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, ഒരു സംഘമാണ്, ഒരു മാഫിയ സംഘമാണ്.
അതെ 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 അതെ
അതിന്റെ തലവനാണ് പ്രഹ്ലേഷ്. വേറെ ആരെയെങ്കിലും ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ രണ്ടുപേർക്കെതിരെ കേസെടുത്തു എന്ന് പറയുന്നു, വേറെ ആരെയെങ്കിലും സംശയമുണ്ടോ ഈ കേസിൽ?
അതെ അതെ. അതുകൊണ്ട് ഇവൻ്റെ കളക്ഷൻ പിരിക്കലും അതേപോലെ എടുത്തു കൊടുക്കലും ആ കൊടുക്കണ 20% ഇപ്പോൾ ഒരാൾക്കിപ്പോൾ കൊള്ളപ്പലിശക്ക് എടുത്തു കൊടുക്കണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ ശിങ്കടി ഇപ്പോൾ ഒരു മീഡിയേറ്റർ, ആ മീഡിയേറ്റർക്ക് വേറെ കമ്മീഷൻ അടക്കം വരുന്നുണ്ട്.
ഒരു മീഡിയേറ്റർ ഉണ്ടാവും, വരുന്നുണ്ട്,
ആ മീഡിയേറ്റർ വഴി തന്നെയാണ് ക്യാഷ് കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അന്ന് ഈ വീട് സെർച്ച് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ, റെയ്ഡ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ എന്നെയും സാറ് വിളിച്ചിരുന്നു. അപ്പോൾ അവിടെ മൂപ്പര് ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞ ആളെ മൊബൈല് ഈ CSR check ചെയ്തപ്പോൾ തന്നെ CSRന് തന്നെ ആ അകന്ന ബന്ധത്തിലുള്ളൊരു ജ്യേഷ്ഠനാണ്, വീടിൻ്റെ തൊട്ട് താമസമാക്കണത്. അയാളെ മൊബൈല് അവിടെ വെച്ചിട്ട് ചെക്ക് ചെയ്തപ്പോൾ അതിൽ തന്നെ ഈ പറയുന്ന സതീശൻ എന്ന് പറഞ്ഞ ഒരു കയ്യാളുണ്ട്.
നിങ്ങൾ എന്ത് ചെയ്യുന്നത്?
അത് അവിടെ തിരുവില് ഈ പ്രകലേഷിൻ്റെ വീടിൻ്റെ പരിസരത്ത് ഒരു സെൻറ്ററിൽ കച്ചവടം ചെയ്യണതാണ്. പിന്നെ ഒരു അനൂപ്. അപ്പൊ ഇവരോടുള്ള എല്ലാ സംഭാഷണവും ഞാൻ ഉൾപ്പെടെയുള്ള അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ രണ്ടു പേരുണ്ടായിരുന്നു സാക്ഷി എന്നുള്ളതിൽ. അവരും ഈ ഉദ്യോഗസ്ഥരും എല്ലാം ഉള്ളപ്പോഴാണ് വോയിസ് CSR check ചെയ്തത്. CSRൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഈ പറയുന്ന ആൾക്കാർ ഇന്നലെ വരെയും ഈ ഇവൻ്റെ കളക്ഷൻ വേണ്ടി ചെന്നിട്ടുമുണ്ട്, പിരിച്ചിട്ടുമുണ്ട്. അവനെ വെച്ചാൽ കുടുംബത്തില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമാണ് ഇപ്പോഴും ഈ പ്രകലേഷ് അവൻ്റെ ബിസിനസ്, ഈ കൊള്ളപ്പലിശ ഇതുവരെ മുടക്കില്ലാതെ നടക്കുന്നത്.
വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
അപ്പൊ ഇന്നത്തെ വോയിസിൽ ഇപ്പോൾ കേട്ടത് വെച്ച് കഴിഞ്ഞാല് അതിലൊരു ആൾക്ക് അടയ്ക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അവനെ പോലും നോട്ടിങ്ങാണ്. അപ്പൊ വെച്ച് കഴിഞ്ഞാല് ഈ മുൻകൂർ ജാമ്യമാണോ ഇനി എന്താ ഉദ്ദേശിക്കണമെന്ന് അറിയില്ല.
ഒരു ചെറിയ പ്രദേശത്ത് നിന്ന് ഒരു ദിവസം 3 ലക്ഷം രൂപ കളക്ഷൻ വരാനുണ്ട്, അല്ലെങ്കിൽ ഒരാളുടെ നിന്ന് 3 ലക്ഷം വരാനുണ്ട്, അങ്ങനെ എന്തോ ആണ് പ്രഹ്ലേഷ് പറയുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഗുരുവായൂർ ടൗണിൽ മൊത്തം ഏകദേശം പ്രഹ്ലേഷ് എത്ര കോടി രൂപ കൊടുത്തിട്ടുണ്ട്
നമ്മള് എൻ്റെ ജ്യേഷ്ഠനൊക്കെ വെച്ച് കഴിഞ്ഞാലൊരു ചെറിയ ഒരു അര മാത്രമാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ ആൾക്കാർക്ക് എല്ലാം ഈ പ്രകലേഷ് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂർ ഫൈനാൻസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ പ്രകലേഷിന്റെ മുഖമാണ് വരണത്. അപ്പൊ അതിലിപ്പോ ഈ ഒരു അനൂപ്, ഈ സതീശന്റെ പോലെ തന്നെ അനൂപ്, അവന്റെ വോയിസ് അതിൽ തന്നെ പറയുന്നുണ്ട് ഈ പ്രകലേഷ് എന്ന് പറഞ്ഞാൽ, പ്രകലേഷേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ ഫൈനാൻസ് എന്ന് പറഞ്ഞാൽ പ്രകലേഷേട്ടന്റെ മുഖമാണ് കാണുന്നത്. ഞാനൊക്കെ ചെറിയൊരു 4-5 ലക്ഷം ഇട്ടിട്ട് കളിക്കണ ഒരാളാണ്. പിന്നെ അതിന് ശേഷം അത് മുന്നത്തെ വോയിസ് കേട്ടുള്ളതാണ് ഇപ്പൊ CSRൻ്റെ കാണുന്നത്. അപ്പോ പിന്നെയാണ് ഈ പ്രകലേഷിന്റെ ഫണ്ട് കളക്ട് ചെയ്ത് കൊടുക്കലും അതിന്റെ കമ്മീഷൻ മേടിക്കലും മിരട്ടലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് രണ്ടാളിപ്പോ സജീവമായിട്ട് ഇന്നലെ വരണ്ട്. അതിപ്പോ ആ വോയിസിലും നമുക്ക് വ്യക്തമാണത്.
ഫണ്ട് കളക്ട് ചെയ്യുന്നുണ്ട്? അല്ല, ഇവര് ഇപ്പൊ ഈ മുസ്തഫയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് പ്രഹ്ലേഷിന് വേണ്ടിയിട്ട് പൈസ ചോദിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഈ പറയുന്ന ആളുകളും രംഗത്തുണ്ടായിരുന്നു. സതീഷ് പോലത്തെ ആളുകളൊക്കെ ഉണ്ടായിരുന്നോ?
അതെ അതെ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇത് പോലീസിനോട് പറഞ്ഞിട്ടുണ്ടോ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്?
ആ ഉണ്ട് ഉണ്ട്. അവരെല്ലാം നമുക്ക് വെച്ച് കഴിഞ്ഞാല് എൻ്റെ ഒക്കെ പോയി, ഇനി ആർക്കും ഈ ഗതി വരരുത്. അപ്പൊ അതുകൊണ്ട് നമ്മള് ഇതേപോലുള്ളവർ തന്നെയാണ് ഇനിയും മുന്നിൽ വരിക. ഈ സതീശൻ ഭാവി പ്രകലേഷാവും. എന്താ വെച്ചാൽ ഈ സതീശൻ ചെയ്യണ അതേ ഇത് ഇനി നാളെ ഇവനും ചെയ്യും. പണം കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാല് ഇവരെ പിടിച്ചാൽ കിട്ടില്ല.
ഈ സതീശൻ ആരാണ് ശരിക്കും? സതീശൻ എന്ന് പറയുന്ന കക്ഷി ഈ പ്രഹ്ലേഷിന്റെ കൂടെ ഒരുപാട് കാലമായിട്ടുണ്ടോ അതോ വേറെ എന്തെങ്കിലും മേഖലയിലുണ്ടായിരുന്നോ?
ഇല്ല, അവൻ മുന്നേ ഈ ഗുരുവായൂർ ഒരു ലോഡ്ജൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ലോഡ്ജിന്റെ ഭാഗമായിട്ട് അവിടെ വൃത്തികെട്ട കാര്യങ്ങളാണ് ഈ പെൺവാണിഭമൊക്കെ ബന്ധപ്പെട്ടിട്ട് അറസ്റ്റ് ചെയ്യലും പേപ്പറിൽ പരസ്യം ഇതൊക്കെ വന്നിട്ടുള്ള ആളാണ്. അതിനുശേഷം വേറൊരു കട നടത്തിയിട്ട് ഒക്കെ ആയിരുന്നു ആള് ഗുരുവായൂർ തന്നെ. ഇപ്പൊ ഈ തിരുവില് അതിന് ശേഷം വന്നിട്ടുള്ള ആളാണ്. നമുക്ക് വലിയ താല്പര്യമില്ലാത്ത ഒരു ആളാണ് ഇപ്പൊ ഈ സതീശൻ. മറ്റാളെ കുറിച്ച് അങ്ങനെ ദിശയിലായിട്ടുള്ള ഇതൊന്നും നമ്മൾ കേട്ടിട്ടുമില്ല, നമുക്കറിവില്ല. പക്ഷെ ഫണ്ട് പിരിക്കണ കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ് മറ്റേ ഈ ഇരിങ്ങാപ്പുറത്തുള്ള പയ്യൻ.
ഇപ്പൊ ഈ മുസ്തഫ സ്ഥലം കൊടുത്തു എന്ന് പറഞ്ഞു, ഇവർക്ക് പിടിച്ചു മേടിച്ചു എന്ന് പറഞ്ഞു.
ആ പിടിച്ചു മേടിച്ചു.
ഈ സ്ഥലം എത്ര സെന്റ് സ്ഥലമായിരുന്നു?
അത് 3.75 സെന്റ് സ്ഥലമാണ്. 4.25 സെന്റാണ് അത് കച്ചവടമായുള്ളത്. അതിലൊരു സെന്റ് നിയമപരമായിട്ട് തറവാട് സ്വത്തിൽ കൂടി പെട്ട കാരണം അത് നമുക്ക് ചെയ്ത് തരാനുണ്ട്. അത്
ഈ 3.75 സെന്റ് സ്ഥലമാണ് ഇപ്പം ഈ പ്രഹ്ലേഷിന്റെ ഭാര്യക്കാണ് രജിസ്റ്റർ ചെയ്ത് കൊടുത്തത്.
ആ ഭാര്യയുടെ പേരിലാണ്.
ഈ എത്ര രൂപ വില കെട്ടിയിട്ട് അവരതെടുത്തത്?
അവർ 5 ലക്ഷം രൂപ.
5 ലക്ഷം രൂപ. ഈ 5 ലക്ഷം രൂപ വില കെട്ടി എടുത്തപ്പോൾ ശരിക്കും ഈ സ്ഥലത്തിന് എന്ത് വില ഉണ്ട്?
അവിടെ അവിടെ ഒരു 5 ലക്ഷം രൂപ വിലയുള്ള ഭൂമിയാണത്.
എത്രക്കാണ് കാർന്നരി എത്രക്കാണ് വാങ്ങിച്ചത്? 5 ലക്ഷം രൂപ. ഗുരുവായൂരിനടുത്താണ് 5 ലക്ഷം രൂപ വില വരുന്ന 3.75 സെന്റ് ഭൂമി വെറും 5 ലക്ഷം രൂപ.
അതെ അതെ.
അതായത് സെന്റിന് 5 ലക്ഷം രൂപ വിലയുള്ള ഭൂമി.
സ്റ്റാൻഡിൽ നിന്ന് 1 കിലോമീറ്റർ ഇല്ല ദൂരം.
1 കിലോമീറ്റർ ഇല്ല.
ഈ കർണംകോട്ട് ബസ് ഇപ്പൊ താമസിക്കുന്നതിന്റെ നേരെ മുന്നിൽ വാതിൽ തുറന്നാ കാണുന്നത് പലിശക്കാർ പിടിച്ച ഭൂമിയാണ്.
ആ
എൻ്റെ അവിടുന്ന് വാടക മാറാൻ വേണ്ടിയിട്ട് അതടക്കം 2 വീടടക്കം പോയി നോക്കിയ ആളാണ്. എന്താ വെച്ചാൽ നേരം വെളുത്താൽ എപ്പോഴും വെച്ച് കഴിഞ്ഞാൽ പേരക്കുട്ടിയുടെ ചെറിയ സ്വർണ്ണടക്കം മേടിച്ച് മുതലിലേക്ക് വല്ല കൊടുത്തായിരുന്നു പലിശയിലേക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 11 മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ലാസ്റ്റ് ടൈമാണത്. അതും കാക്കല് പോയിട്ട് ഇപ്പൊ എൻ്റെ ഉമ്മ പറഞ്ഞില്ലേ, കാക്ക പോയിട്ട് കൈ കൂപ്പിയിട്ട് അടിച്ചവനാണ് അവൻ. പിന്നെ ഈ പ്രഹ്ലാദന്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഇപ്പൊ ജ്യേഷ്ഠനടിക്കലും ഈ പൈസയുടെ ഇടപാടും എല്ലാതും. ആ നേരത്ത് മക്കളും 2 പെൺകുട്ടികളാണ് അദ്ദേഹത്തിന്, ഭാര്യ ഉണ്ടാവാറുണ്ട്. അപ്പൊ വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാം അറിഞ്ഞുകൊണ്ടാണ് വെച്ച് കഴിഞ്ഞാല് ഈ ഭാര്യ അടക്കം വെച്ച് കഴിഞ്ഞാല് ഇതിന് സപ്പോർട്ടാണ്. വെച്ച് കഴിഞ്ഞാൽ പണത്തിന്റെ ആർത്തി ഈ ഭാര്യയ്ക്കുണ്ട്, ആങ്ങളെയും ആരെങ്കിലുമൊക്കെ ഉണ്ടാവൂലേ. അതുപോലെ ഒരു ഈ മർദ്ദിക്കുമ്പോ അടക്കം ഒരു തടസ്സം പറയുക അല്ല ചെയ്യരുതെന്നോ ഒന്നും ഈ ഭാര്യ ഒരു സപ്പോർട്ടല്ലാണ്ട്, ഈ ഭാര്യയായാലും മക്കളായാലും വിദേശത്തന്നല്ല മക്കള്, ഒക്കെ നാട്ടിലുള്ളവരെന്നെ അവരും അറിയിച്ചില്ല. അച്ഛൻ്റെ ഈ കൊള്ളപ്പലിശയ്ക്ക് വീട്ടുകാരും സപ്പോർട്ടാണ്. എന്നുവെച്ചാൽ അതിൻ്റെ ഒരു തെളിവാണ്. എന്താ വെച്ചാൽ അവൻ്റെ വെച്ച് കഴിഞ്ഞാൽ ഒരു രാജാവിൻ്റെ പ്രൗഢിയിലൊരു ഇരിപ്പ്, ഒരു സിംഹാസനം പോലത്തെ ഒരു കസാരയിലാവും ഇരിക്കും. കാൽക്കലേക്ക് എത്തണം, പണമായാലും ആളായാലും. അല്ലാണ്ട് ഈ പ്രഗലേഷ് ആരെ വീട്ടിലേക്കും പോവില്ല. മിരട്ടി. പക്ഷെ മുന്നത്തെ വോയിസിലുണ്ട്, ഞാൻ തരണ പണി നിങ്ങൾ ഊഹിക്കുന്നതിനപ്പുറമാണ് എന്നുള്ളത്. അപ്പൊ അതേമാതിരി തോക്കിന്റെ കാര്യം പറഞ്ഞിട്ടും അങ്ങനെ പല ഭീഷണിപ്പെടുത്തിയിട്ടും ഇത് കുടുംബസമേതമായിട്ടുള്ള ഒരു കുടുംബം നശിപ്പിക്കലാണത്. അപ്പൊ അവനെ തക്കതായ ശിക്ഷ നടപ്പാക്കാൻ തന്നെ വേണം. ഇപ്പൊ എന്ത് ഇതായാലും അത് അവന് കിട്ടണം. അത്
അതായത് പ്രഹ്ലേശ് എന്ന് പറയുന്ന വ്യക്തി തീറ്റിപ്പോറ്റുന്ന വലിയൊരു സംഘം ഗുരുവായൂരുണ്ട്. നേരത്തെ പറഞ്ഞ സതീശന്റെ ഒരു ഹിസ്റ്ററി ഇവിടെ ഹക്കീം തന്നെ പറഞ്ഞു. ഞാൻ അന്വേഷിച്ചതാണ്, എനിക്ക് ഏറെക്കുറെ ബോധ്യപ്പെട്ട കാര്യമാണ്. അതുപോലെ കുറേ ആളുകളുണ്ട് ഈ പ്രഹ്ലേശനൊപ്പം നിൽക്കുന്ന ആളുകൾ, പ്രഹ്ലേശന്റെ ഈ നക്കാപ്പിച്ച കണ്ടിട്ട് നിൽക്കുന്ന ആളുകൾ.
ഒരു മംഗലശ്ശേരി നീലകണ്ഠനാണ് താൻ എന്നുള്ള ആ ഒരു കഥാപാത്രം, അങ്ങനെ ആ കഥാപാത്രത്തെയൊക്കെ നമുക്ക് തോന്നിപ്പോകും. അങ്ങനെ ഒരു ചിന്താഗതിയുമായി നടക്കുന്ന ഒരു വ്യക്തിയാണ് പ്രഹ്ലേഷ്. കാൽക്കൽ ചെന്ന് കൈകൂപ്പി പലിശ കൊണ്ടുവച്ചു കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ കൊടുക്കാനുള്ള പൈസയിലേക്ക് കുറച്ച് പൈസ കൊടുക്കുമ്പോൾ അതിൽ 1000 2000 കുറഞ്ഞാൽ അതിൻ്റെ പേരിൽ ഭാര്യയുടെയും മക്കളുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് ഇവിടെ മുസ്തഫാനെ മർദ്ദിച്ചു എന്നുള്ളത് മകൻ പറഞ്ഞു. ആ ഒരു മനോവേദന, അതുപോലെ തന്നെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കി വീട് വെക്കുന്നതിന് വേണ്ടി മേടിച്ച് 3.75 സെന്റ് സ്ഥലം അത് തട്ടിപ്പറിച്ചെടുത്തു. അത് ഡെയിലി വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ മുന്നിലാണ് ആ സ്ഥലം. ആ സ്ഥലം വാതിൽ തുറന്നാൽ ആ സ്ഥലം കാണുന്നത് കൊണ്ട് മാനസികമായിട്ടുള്ള ഒരു പ്രശ്നം കൊണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം ആരോടും പറയാതെ ഈ ഒരു കടുംകൈ ചെയ്തത് എന്നാണ് ഇപ്പോൾ ഇവരൊക്കെ പറയുന്നത്. എന്തായാലും ഇവരുടെ ഒരു വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. ഉമ്മയുടെ ആണെങ്കിലും അതുപോലെ തന്നെ ഹക്കീമിൻ്റെ ആണെങ്കിലും അവരുടെ മക്കളുടെ ആണെങ്കിലും ഒക്കെ വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എങ്കിൽ, ആരാണെങ്കിലും ശരി, അവർക്കെതിരെ വളരെ ശക്തമായ നടപടി ഉണ്ടാക്കണം. പോലീസിന് പരമാവധി പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. മാധ്യമ ഇടപെടലും മറ്റുമൊക്കെ ഉണ്ടായതിൻ്റെ ഭാഗമായി പോലീസും ഇപ്പോൾ വളരെ ശക്തമായി തന്നെ വിഷയത്തിൽ നടപടികൾ എടുക്കുന്നുണ്ട്. എന്തായാലും ഇനിയും ശക്തമായ നടപടി ഉണ്ടാകണം. നാളെ ഒരു മുസ്തഫ ഉണ്ടാകരുത്, നാളെ ഒരു കുടുംബത്തിന് ഈ ഗതി വരരുത്. അതിനു വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് മാത്രമാണ് എനിക്ക് ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.